അന്വേഷണം നടക്കേണ്ടത് യഥാർത്ഥത്തിൽ? ദാ ഇപ്പൊ നോക്കൂ, മുഴുവൻ അന്വേഷണങ്ങളും ഡോക്ടർ ഹാരിസിനെ ചുറ്റിപ്പറ്റിയാണ്, അദ്ദേഹത്തിന്റെ മുറി ചുറ്റിപ്പറ്റിയാണ്, അവിടെ നിന്ന് എന്നോ കാണാതായ ഒരു ഉപകരണത്തെ ചുറ്റിപ്പറ്റിയാണ് എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. അതായത് ഇപ്പോ സിസ്റ്റത്തിന് സംഭവിച്ച പ്രശ്നങ്ങൾ, ഡോക്ടർ ഹാരിസ് ചൂണ്ടിക്കാണിച്ച പ്രശ്നങ്ങൾ, രോഗികളെ നേരിട്ട് ബാധിക്കുന്ന പരാധീനതകൾ, ഇതിനെ ഒന്നും അഡ്രസ് ചെയ്യേണ്ടതില്ല, കുറച്ച് രാഷ്ട്രീയ വിവാദങ്ങൾ എന്നത് മാത്രമാണോ?
അല്ല, ഞാൻ ഞാനിതിലെ കോർ വിഷയം അതാണ്. ഞാൻ അതുകൊണ്ടാണ് ആദ്യം ഇത് ഏത് ഉപകരണങ്ങളാണ് എന്നുള്ളത് വ്യക്തമാക്കിയത്. നിങ്ങളിപ്പോഴും മനസ്സിലാക്കേണ്ടത്, ഡോക്ടർ ഹാരിസ് സർജറി മുടങ്ങാൻ പറ പറഞ്ഞ ഉപകരണം എന്ന് പറഞ്ഞാൽ ന്യൂമാറ്റിക് പ്രോബാണ്. ആ ന്യൂമാറ്റിക് പ്രോബ് ഇല്ലായിരുന്നു എന്നുള്ളത് ഈ വിദഗ്ധ സമിതിയും അവിടുത്തെ എച്ച് ഡി എസും എല്ലാവരും സമ്മതിക്കുന്ന കാര്യമാണ്. നിങ്ങളിപ്പോൾ ഈ പറയുന്ന രണ്ട് ഉപകരണങ്ങളും അവിടെ ഉപയോഗിക്കാത്ത ഉപകരണങ്ങളും അത്യാവശ്യമായി ഇതിന് വേണ്ടാത്ത ഉപകരണങ്ങളെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ ന്യൂമാറ്റിക് പ്രോബ് കാരണം സർജറി മുടങ്ങിയ വിഷയത്തിൽ മറ്റേതോ ഉപകരണം കണ്ടില്ല എന്നുള്ളതിലാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ വിരോധാഭാസം. ന്യൂമാറ്റിക് പ്രോബ് ഇല്ലാത്തത് കാരണം സർജറി മുടങ്ങിയെന്ന് പരാതി പറഞ്ഞ ഹാരിസിന്റെ തലയിലേക്ക് മറ്റൊരു ഉപകരണം കാണാനില്ലാത്തതിന്റെ കുറ്റം ചുമത്താൻ നോക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിരോധാഭാസം എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ഇത് കേൾക്കുന്ന പ്രേക്ഷകർ മനസ്സിലാക്കുക, ഡോക്ടർ ഹാരിസ് പറഞ്ഞ ഉപകരണവും ഇവരിപ്പോൾ കണ്ടില്ല എന്ന് പറയുന്ന ഉപകരണവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. ഇനി രണ്ടാമത്തെ വിഷയം, ഇപ്പോൾ ഇവിടെ അരുൺ ഇവിടെ ന്യൂമാറ്റിക് പ്രോബ് സപ്ലൈ ചെയ്തതിന്റെ കാര്യമൊക്കെ പറഞ്ഞു. റിപ്പോർട്ടിൽ വളരെ കൃത്യമായി പറയുന്നുണ്ടല്ലോ അരുണെ, എന്താണ് ജൂലൈ പതിനാറ് തൊട്ട് ഇരുപതാം തീയതി വരെ സർജറി മുടങ്ങി. എന്തുകൊണ്ട്? ഈ ന്യൂമാറ്റിക് പ്രോബ് ഇല്ലാത്തത് കാരണം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒക്ടോബർ ഇരുപത്തഞ്ചിന് ഒരു ഓർഡർ കൊടുത്തു. എന്നിട്ട് അരുൺ പറഞ്ഞത് ഒക്ടോബറിൽ കൊടുത്തു, ജാനുവരി കൊടുത്തു, ഫെബ്രുവരി കൊടുത്തു എന്നൊക്കെയാ. ഒക്ടോബർ ഇരുപത്തഞ്ചിന് ഓർഡർ കൊടുത്തു. അത് സപ്ലൈ ചെയ്യുന്നതാണ് ജാനുവരി ഒമ്പതാം തീയതി. അത് മുഴുവൻ സപ്ലൈ ചെയ്തത് കാരണം അന്ന് കൊടുത്ത ഓർഡറിന്റെ ബാക്കി സപ്ലൈ ചെയ്തതാണ് ഫെബ്രുവരി പതിനഞ്ചാം തീയതി. അല്ലാതെ മൂന്ന് സപ്ലൈ അല്ല നടന്നേക്കണേ. ഇനി അതിലേറ്റവും കൗതുകരമായ കാര്യം, ഡിസംബർ ഒമ്പതിന് പത്തൊമ്പതിന് ഒരു ഓർഡർ കൊടുത്തു. അതിന്റെ എ എസ് എന്നാ കിട്ടിയതെന്നറിയോ? ജൂൺ ഇരുപത്തി മൂന്നാം തീയതി, ആറ് മാസം കഴിഞ്ഞിട്ടാണ് എ എസ് കിട്ടിയത്. എന്ന് പറഞ്ഞാൽ ആ മെഡിക്കൽ കോളേജിൽ സാധന സാമഗ്രികൾ കൃത്യമായി കിട്ടുന്നില്ല എന്നുള്ളത് വളരെ വ്യക്തമായി നിങ്ങളുടെ എല്ലാ റിപ്പോർട്ടിലുമുണ്ട്. അതാണ് ഒന്നാമത്തെ സിസ്റ്റം ഫെയിലർ. ഇനി രണ്ട്, എന്തുകൊണ്ട് കിട്ടുന്നില്ല? അത് ഇതിൽ മറ്റൊരു രസകരമായ വസ്തുത എന്താണെന്നറിയോ? ഇത് മേടിക്കാൻ പോയ company H L L company, അവർക്ക് മുപ്പത് കോടി രൂപ കൊടുക്കാറുണ്ട്. അതുകൊണ്ട് അത് കൊടുക്കാതെ ഇനി ഉപകരണം സപ്ലൈ ചെയ്യില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഇതിൽ കാലതാമസം വന്നത്. കാരുണ്യ മെഡിക്കൽ സ്റ്റോർ വഴി കോടിക്കണക്കിന് രൂപ കൊടുക്കാറുണ്ട്. അതുകൊണ്ട് സാധാരണക്കാരന് അവിടെയും സാധനം കിട്ടുന്നില്ല. അങ്ങനെയാണ് ഓർത്തോയ്ക്ക്, അതായത് കാലൊടിഞ്ഞതിന്റെ കമ്പി ഇടാൻ ചെന്നാൽ കമ്പി നമ്മൾ മേടിച്ചുകൊണ്ട് ചെല്ലണം. അല്ലെങ്കിൽ സ്റ്റെന്റ് ഇടാൻ ചെന്നാൽ സ്റ്റെന്റ് നമ്മൾ ഓർഡർ ചെയ്ത് വേറെ എവിടെന്നെങ്കിലും നമ്മൾ മേടിച്ചുകൊണ്ട് ചെല്ലണം. ഇങ്ങനെ ഏറ്റവും അത്യാവശ്യം മരുന്ന് വന്നാൽ അത് നമ്മൾ മേടിച്ചുകൊണ്ട് ചെല്ലണം. ഇങ്ങനെയുള്ള ഒരു മെഡിക്കൽ കോളേജിൽ കണ്ടം ചെയ്യാറായ ഒരു ഉപകരണം അത് ഏതെങ്കിലും കടയിൽ കൊടുത്ത് നന്നാക്കി ഉപ ഉപയോഗിക്കാൻ പറ്റുമോ എന്ന് ഡോക്ടർ ചിന്തിക്കുമ്പോൾ അത് കൃത്യമായ പ്രൊസീജിയർ കണക്കെ.